അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരവും എന്നാൽ അത്രമേൽ ഉത്തരവാദിത്തങ്ങൾ നിറഞ്ഞതുമായ ഒരു ബന്ധത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമ്മുടെ വീടുകളിൽ സമാധാനം വിരുന്നെത്താൻ നമ്മുടെ പങ്കാളിയുമായുള്ള ബന്ധം എങ്ങനെയായിരിക്കണം? ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. മണൽക്കാറ്റുകൾ വീശുന്ന makkahയുടെ മണ്ണിൽ കഠിനമായ പരീക്ഷണങ്ങൾക്കിടയിലും തളരാതെ നിന്ന ആ മഹാമനീഷിയെ, അതെ, നമ്മുടെ മുത്തുനബി. പ്രവാചകൻ തന്റെ പ്രിയതമ ഖദീജ റളിയല്ലാഹു അൻഹായെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഓർക്കുന്നുണ്ടോ? ലോകം മുഴുവൻ എന്നെ തള്ളിക്കളഞ്ഞപ്പോൾ അവൾ എന്നെ വിശ്വസിച്ചു. എല്ലാവരും എന്നെ നിഷേധിച്ചപ്പോൾ അവൾ എനിക്ക് അഭയം നൽകി. ഇതായിരുന്നു islam പഠിപ്പിക്കുന്ന ദാമ്പത്യത്തിന്റെ കരുത്ത്. allah quran ഇലൂടെ നമ്മോട് പറയുന്നു, വമിൻ ആയാതിഹി അൻ ഹലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ ലിതസ്കുനു ഇലൈഹ വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ. സാരം, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചു തന്നത് allah വിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. അവരിലൂടെ നിങ്ങൾക്ക് സമാധാനം കണ്ടെത്താൻ നിങ്ങൾക്കിടയിൽ അവൻ സ്നേഹവും കരുണയുമുണ്ടാക്കി. ഈ വചനത്തിൽ മൂന്ന് കാര്യങ്ങളുണ്ട്: സുക്കൂൻ, സമാധാനം, മവദ്ദത്ത്, സ്നേഹം, റഹ്മത്ത്, കരുണ. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സമാധാനം എന്നതാണ്. നിങ്ങളുടെ പങ്കാളിയെ കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിന് ഒരു തണുപ്പ് ലഭിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ എവിടെയാണ് നമുക്ക് പിഴച്ചത്? ഇന്ന് പല വീടുകളും യുദ്ധക്കളങ്ങളായി മാറുകയാണ്. ചെറിയ പിണക്കങ്ങൾ വലിയ തർക്കങ്ങളിലേക്ക് നീങ്ങുന്നു. എന്തുകൊണ്ടാണ് പഴയകാലത്തെ ദാമ്പത്യങ്ങൾ ഇത്രയേറെ ദൃഢമായിരുന്നത്? അവിടെ സ്നേഹത്തേക്കാൾ ഉപരി പരസ്പരമുള്ള ബഹുമാനവും allah വിനോടുള്ള ഭയവുമുണ്ടായിരുന്നു. ഒരു കഥ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ആയിഷ റളിയല്ലാഹു അൻഹായുടെയും ജീവിതത്തിലെ ഒരു ചെറിയ നിമിഷം. ഒരിക്കൽ നബി ആയിഷ റളിയല്ലാഹു അൻഹായുമായി ഓട്ടമത്സരം നടത്തി. ആദ്യ തവണ ആയിഷ റളിയല്ലാഹു അൻഹ ജയിച്ചു. വർഷങ്ങൾക്ക് ശേഷം അവർ വീണ്ടും മത്സരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജയിച്ചു. അന്ന് പ്രവാചകൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആയിഷ, ഇതന്ന് നീ ജയിച്ചതിനുള്ള മറുപടിയാണ്. ചിന്തിച്ചു നോക്കൂ, ലോകത്തിന്റെ മുഴുവൻ നേതാവായ പ്രവാചകൻ തന്റെ ഭാര്യയുടെ സന്തോഷത്തിനായി അവരോടൊപ്പം കളികളിലേർപ്പെടുന്നു. എത്ര ലളിതവും മനോഹരവുമാണത്. ആധുനിക കാലത്ത് നമ്മൾ നമ്മുടെ പങ്കാളിയോടൊപ്പം സമയം ചിലവഴിക്കാൻ മറന്നുപോകുന്നു. ജോലി തിരക്കുകൾക്കിടയിൽ, ഫോണിലെ നോട്ടിഫിക്കേഷനുകൾക്കിടയിൽ തൊട്ടടുത്തിരിക്കുന്ന ആ വ്യക്തിയുടെ മനസ്സ് നമ്മൾ കാണുന്നില്ല. ഭർത്താവിന്റെ കടമകളെക്കുറിച്ച് പറയുമ്പോൾ islam നൽകുന്ന വലിയൊരു പദവിയുണ്ട്. നിങ്ങളിൽ ഉത്തമൻ തന്റെ കുടുംബത്തോട് നന്നായി പെരുമാറുന്നവനാണ്. പുറം ലോകത്ത് മാന്യനായി നടക്കുകയും വീട്ടിൽ വന്നാൽ ഗർജിക്കുകയും ചെയ്യുന്ന ഒരാൾ ഒരിക്കലും ഉത്തമനായ മുസ്ലിമല്ല.
അതുപോലെ തന്നെ ഭാര്യയുടെ ഉത്തരവാദിത്തങ്ങളും. അവർ വീടിന്റെ വിളക്കാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹയും അലി റളിയല്ലാഹു അൻഹുവും തമ്മിലുള്ള ബന്ധം നോക്കൂ. ദാരിദ്ര്യത്തിന്റെ കയ്പുനീർ കുടിക്കുമ്പോഴും അവർ പരസ്പരം പരാതിപ്പെട്ടില്ല. അലി റളിയല്ലാഹു അൻഹു പറയാമായിരുന്നു, ഫാത്തിമയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ എന്റെ സങ്കടങ്ങളെല്ലാം പടിയിറങ്ങിപ്പോകുമായിരുന്നു. ഈയൊരു മാനസിക ഐക്യം നമ്മുടെ ദാമ്പത്യങ്ങളിലുണ്ടോ? നമ്മുടെ പങ്കാളിയുടെ കുറവുകളല്ല, മറിച്ച് അവരുടെ നന്മകളാണ് നമ്മൾ കാണേണ്ടത്. allah ഉവിന്റെ rasool പഠിപ്പിച്ചു, ഒരു വിശ്വാസി തന്റെ വിശ്വാസിയായ ഭാര്യയെ വെറുക്കരുത്. അവളിൽ ഒരു സ്വഭാവം നിങ്ങൾക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ മറ്റൊരു സ്വഭാവം നിങ്ങളെ സന്തോഷിപ്പിക്കുന്നുണ്ടാകും. ദാമ്പത്യം എന്നത് രണ്ട് പൂർണ്ണതയുള്ള മനുഷ്യർ തമ്മിലുള്ള ബന്ധമല്ല, മറിച്ച് രണ്ട് അപൂർണരായ മനുഷ്യർ ചേർന്ന് allah ഉവിന്റെ പ്രീതിക്കായി ഒരു പൂർണ്ണമായ ജീവിതം കെട്ടിപ്പടുക്കുന്നതാണ്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ദാമ്പത്യമെന്നത് പൂമെത്തയല്ലാന്ന് നമുക്കറിയാം. അവിടെ മുള്ളുകളുണ്ടാകും, കല്ലുകളുമുണ്ടാകും. എന്നാൽ ആ പ്രതിസന്ധികളെ എങ്ങനെ ഒരുമിച്ച് മറികടക്കാമെന്നാണ് islam നമുക്ക് കാണിച്ചു തരുന്നത്. പലപ്പോഴും ദാമ്പത്യ തകർച്ചകളിലേക്ക് നയിക്കുന്നത് ചെറിയ ഈഗോകളാണ്. ഞാൻ എന്തിനു വിട്ടുകൊടുക്കണം എന്ന ചിന്ത. ഇവിടെയാണ് രണ്ടാം ഖലീഫ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ ജീവിതത്തിലെ ആ പ്രസിദ്ധമായ സംഭവം നമുക്ക് മാതൃകയാകുന്നത്. ഒരിക്കലൊരാൾ തന്റെ ഭാര്യയുടെ സ്വഭാവദൂഷ്യത്തെക്കുറിച്ച് പരാതി പറയാൻ ഉമർ റളിയല്ലാഹുവിന്റെ വീട്ടുവാതിൽക്കൽ വന്നു. അദ്ദേഹം വാതിലിന് പുറത്തുനിന്ന് കേൾക്കുന്നത് ഉമർ റളിയല്ലാഹുവിന്റെ ഭാര്യ അദ്ദേഹത്തോട് കയർത്ത് സംസാരിക്കുന്നതാണ്. ലോകം പേടിക്കുന്ന വീരനായ ഉമർ റളിയല്ലാഹു ഒന്നും മിണ്ടാതെ അത് കേട്ടു നിൽക്കുന്നു. പരാതിക്കാരൻ അത്ഭുതപ്പെട്ടുപോയി. അദ്ദേഹം തിരിച്ചു പോകാമെന്ന് കരുതിയപ്പോൾ ഉമർ റളിയല്ലാഹു പുറത്തുവന്നു. കാര്യം തിരക്കിയപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ഞാൻ എന്റെ ഭാര്യയെക്കുറിച്ച് പരാതി പറയാൻ വന്നതാണ്. എന്നാൽ അങ്ങയുടെ വീട്ടിലെ അവസ്ഥ കണ്ടപ്പോൾ ഞാൻ മടങ്ങിപ്പോകാനൊരുങ്ങി. ഉമർ റളിയല്ലാഹു അന്നു പറഞ്ഞ മറുപടി ഇന്നും ഓരോ ഭർത്താക്കന്മാരും ഓർത്തുവെക്കേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞു, സഹോദര, എന്റെ വീട്ടിലെ സമാധാനത്തിന് കാരണക്കാരി അവളാണ്. അവളാണ് എന്റെ കുട്ടികളെ വളർത്തുന്നത്, എന്റെ വീട് നോക്കുന്നത്, എനിക്ക് ഹറാമിൽ നിന്ന് സംരക്ഷണം നൽകുന്നത്. അതുകൊണ്ടുതന്നെ അവൾ ദേഷ്യപ്പെടുമ്പോൾ അല്പനേരം അത് സഹിക്കാൻ എനിക്ക് ബാധ്യതയുണ്ട്. എത്ര വലിയ പാഠമാണിത്! നമ്മുടെ പങ്കാളിയുടെ സേവനങ്ങളെ നമ്മൾ അംഗീകരിക്കുന്നുണ്ടോ? അതോ ചെറിയൊരു തെറ്റുവരുമ്പോഴേക്കും പഴയ കാര്യങ്ങളെല്ലാം മറന്ന് നമ്മൾ പൊട്ടിത്തെറിക്കുകയാണോ? quran ദമ്പതികളെ വിശേഷിപ്പിച്ചത് നോക്കൂ, ഹുന്ന ലിബാസുൻ ലക്കും വ അൻതും ലിബാസുൻ ലഹുന്ന. സാരം, അവർ നിങ്ങൾക്ക് വസ്ത്രമാണ്, നിങ്ങൾ അവർക്ക് വസ്ത്രവുമാണ്. ഒരു വസ്ത്രം എന്താണ് ചെയ്യുന്നത്? അത് നമ്മുടെ നഗ്നതയെ മറയ്ക്കുന്നു, നമുക്ക് ഭംഗി നൽകുന്നു, തണുപ്പിൽ നിന്നും ചൂടിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്നു. അതുപോലെയായിരിക്കണം ദമ്പതികൾ. പങ്കാളിയുടെ പോരായ്മകൾ മറ്റുള്ളവർക്ക് മുന്നിൽ വിളിച്ചു പറയാനുള്ളതല്ല, മറിച്ച് അത് രഹസ്യമായി വെച്ച് അവർക്ക് സംരക്ഷണം നൽകാനുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ സ്വന്തം പങ്കാളിയെ പരിഹസിക്കുന്ന ഈ കാലത്ത് ഈ quran വചനം എത്രമാത്രം പ്രസക്തമാണ്.
ആധുനിക കാലത്തെ ഏറ്റവും വലിയ വില്ലൻ ആശയവിനിമയത്തിന്റെ അഭാവം അല്ലെങ്കിൽ ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ്. നമുക്കൊരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിക്കാൻ സമയമില്ല. പരാതികൾ മനസ്സിൽ വെച്ച് വീർപ്പുമുട്ടുമ്പോൾ അത് പിന്നീട് വലിയ സ്ഫോടനങ്ങളായി മാറുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ഭാര്യമാരോട് കാര്യങ്ങൾ തുറന്നു സംസാരിക്കുമായിരുന്നു. അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കുമായിരുന്നു. ഹുദൈബിയ സന്ധിക്ക് ശേഷം അനുയായികൾക്കിടയിലുണ്ടായ ഒരു പ്രതിസന്ധി പരിഹരിക്കാൻ ഉമ്മു സലമ റളിയല്ലാഹു നൽകിയ ഉപദേശം സ്വീകരിച്ച പ്രവാചകൻ സ്ത്രീകളുടെ ബുദ്ധിയെയും വിവേകത്തെയും എത്രമാത്രം ആദരിച്ചിരുന്നു എന്ന് നമുക്ക് കാണിച്ചു തരുന്നു. ഭർത്താവിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനൊപ്പം തന്നെ ഭാര്യയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാനും islam പഠിപ്പിക്കുന്നു. അവൾ നിങ്ങളുടെ അടിമയല്ല, മറിച്ച് allah ഏൽപ്പിച്ച അമാനത്താണ്, ട്രസ്റ്റാണ്. നിങ്ങൾ അവളോട് കാണിക്കുന്ന ഓരോ ക്രൂരതയ്ക്കും allah വിന്റെ മുന്നിൽ മറുപടി പറയേണ്ടിവരും. ദാമ്പത്യത്തിൽ സന്തോഷം നിലനിർത്താൻ ചില ലളിതമായ കാര്യങ്ങൾ ശ്രദ്ധിക്കാം. പരസ്പര ബഹുമാനം. സ്നേഹത്തേക്കാൾ വലുതാണ് ബഹുമാനം. പരിഹാസങ്ങൾ ഒഴിവാക്കുക. ക്ഷമ, സബർ. ഭാര്യ ദേഷ്യപ്പെടുമ്പോൾ ഒരാൾ മൗനം പാലിക്കുക. ആരാധനകളിലെ പങ്കാളിത്തം. രാത്രിയിൽ എഴുന്നേറ്റ് ഒന്നിച്ച് നിസ്കരിക്കുന്ന ദമ്പതികളോട് allah കരുണ കാണിക്കുമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. ആത്മീയമായ ബന്ധം ദാമ്പത്യത്തെ കൂടുതൽ ദൃഢമാക്കും. ഒരിക്കൽ നബി പറഞ്ഞു, വിശ്വാസികളിൽ ഏറ്റവും പൂർണ്ണമായ ഈമാനുള്ളത് സ്വഭാവമര്യാദയുള്ളവനാണ്. നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ തന്റെ ഭാര്യയോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. ഈ വാക്കുകൾ നമ്മുടെ വീടിന്റെ ചുവരുകളിൽ മാത്രമല്ല, ഹൃദയങ്ങളിൽ കൂടിയാണ് പതിപ്പിക്കേണ്ടത്. ദാമ്പത്യമെന്നത് രണ്ടുപേർ ചേർന്ന് നടത്തുന്ന ഒരു യാത്രയാണ്. ലക്ഷ്യം ഈ ദുനിയാവിലെ സന്തോഷം മാത്രമല്ല, മറിച്ച് ജന്നത്തുൽ ഫിർദൌസിൽ വീണ്ടും ഒരുമിച്ച് ചേരുകയെന്നതാണ്. ആ ലക്ഷ്യബോധമുണ്ടെങ്കിൽ ചെറിയ പിണക്കങ്ങൾ നമ്മെ തളർത്തുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ദാമ്പത്യയാത്രയുടെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഒരു വീട് എങ്ങനെ സ്വർഗമാക്കി മാറ്റാം? അവിടെയാണ് സേവനമെന്ന വാക്കിന്റെ പ്രസക്തി.
നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ തന്റെ വീട്ടിൽ എങ്ങനെയായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു വിവരിക്കുന്നുണ്ട്. അദ്ദേഹം തന്റെ വീട്ടുകാരുടെ ജോലികളിൽ അവരെ സഹായിക്കുമായിരുന്നു. വസ്ത്രം തുന്നുകയും ചെരുപ്പ് നന്നാക്കുകയും ആടിനെ കറക്കുകയും ചെയ്യുമായിരുന്നു. ചിന്തിച്ചു നോക്കൂ, ലക്ഷക്കണക്കിന് അനുയായികളുള്ള ഒരു രാഷ്ട്രത്തിന്റെ നായകനായ പ്രവാചകൻ വീട്ടിലെത്തിയാൽ ഒരു സാധാരണക്കാരനായി തന്റെ ഭാര്യയെ സഹായിക്കുന്നു. ഇന്ന് പല പുരുഷന്മാരും വിചാരിക്കുന്നത് വീട്ടുജോലികൾ സ്ത്രീകളുടെ മാത്രം ഉത്തരവാദിത്തമാണെന്നാണ്. എന്നാൽ തന്റെ പങ്കാളിയെ സഹായിക്കുന്നത് പ്രവാചക ചര്യയാണെന്ന് നമ്മൾ മറന്നുപോകുന്നു. പരസ്പരമുള്ള ഈ സഹകരണം സ്നേഹത്തിന്റെ ആഴം വർദ്ധിപ്പിക്കും. അടുത്തതായി സാമ്പത്തികമായ കാര്യങ്ങളെക്കുറിച്ച് ഇസ്ലാമിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. കുടുംബത്തിന്റെ ചിലവ് വഹിക്കുക എന്നത് പുരുഷന്റെ നിർബന്ധിത ബാധ്യതയാണ്. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുടെ വായയിലേക്ക് വെച്ചുകൊടുക്കുന്ന ഒരു ഉരുള ഭക്ഷണത്തിനു പോലും allah നിങ്ങൾക്ക് പ്രതിഫലം നൽകും. എന്നാൽ ഭാര്യയുടെ സമ്പാദ്യത്തിൽ ഭർത്താവിന് അവകാശമില്ല, അവൾ സ്വമനസ്സാലെ നൽകുന്നതല്ലാതെ. ഈ സുതാര്യത സാമ്പത്തിക തർക്കങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും.
നമ്മുടെ ദാമ്പത്യത്തിന്റെ ഏറ്റവും വലിയ ഫലം നമ്മുടെ മക്കളാണ്, allah നൽകിയ അനുഗ്രഹങ്ങൾ. ദമ്പതികൾ തമ്മിലുള്ള സ്നേഹവും ബഹുമാനവും കണ്ടുവേണം മക്കൾ വളരാൻ. മാതാപിതാക്കൾ തമ്മിൽ വഴക്കിടുന്ന വീട്ടിൽ വളരുന്ന കുട്ടികൾക്ക് മാനസികമായ പ്രയാസങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മക്കൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സമ്മാനം നിങ്ങൾ നിങ്ങളുടെ പങ്കാളിയെ സ്നേഹിക്കുക എന്നതാണ്. ദാമ്പത്യം സുന്ദരമാക്കാൻ ചില പ്രായോഗിക നിർദ്ദേശങ്ങൾ കൂടി നൽകട്ടെ. കുറവുകൾ മറന്നേക്കൂ. ലോകത്ത് പൂർണ്ണനായ ഒരു മനുഷ്യനുമില്ല. നിങ്ങളുടെ പങ്കാളിയുടെ പോരായ്മകളേക്കാൾ അവരുടെ നന്മകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പ്രശംസിക്കുക. ഒരു ഗ്ലാസ് ചായ നൽകിയാലോ നല്ലൊരു ഭക്ഷണമുണ്ടാക്കി നൽകിയാലോ നന്ദി പറയാൻ മടിക്കരുത്. ജസാക്കല്ലാഹു ഖൈറൻ എന്ന ഒരു വാക്കുമതി ആ മനസ്സ് നിറയാൻ. ഒരുമിച്ച് പ്രാർത്ഥിക്കുക. കുടുംബമായി ഒന്നിച്ചു പ്രാർത്ഥിക്കുന്നത് വീടിന്റെ ഐശ്വര്യം വർദ്ധിപ്പിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓർക്കുക, ഈ ലോകം ഒരു പരീക്ഷണശാലയാണ്. ഇവിടെ നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നത് എന്നേക്കും ഇവിടെ തുടരാനല്ല, മറിച്ച് allah വിന്റെ തൃപ്തി നേടി ജന്നത്തുൽ ഫിർദൌസിൽ വീണ്ടും കണ്ടുമുട്ടാനാണ്. അവിടെ നമ്മൾ നമ്മുടെ പ്രിയതമയോടൊപ്പമോ പ്രിയതമനോടൊപ്പമോ എന്നേക്കും സമാധാനത്തോടെ വസിക്കും. ഇൻഷാ allah. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. സാരം: ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ ഇണകളിൽ നിന്നും സന്തതികളിൽ നിന്നും ഞങ്ങൾക്ക് നീ കൺകുളിർമ നൽകുകയും ഭയഭക്തിയുള്ളവർക്ക് ഞങ്ങളെ മാതൃകയാക്കുകയും ചെയ്യണമേ. നിങ്ങളുടെ ദാമ്പത്യജീവിതത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ അല്പമെങ്കിലും മാറ്റം വരുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. allah നമ്മുടെ വീടുകളിൽ സമാധാനവും സന്തോഷവും നിറക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത്തരം കൂടുതൽ ഇസ്ലാമിക മോട്ടിവേഷണൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. allah നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.